പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ രണ്ട് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇരുപത്തി അഞ്ച് നോമ്പിന്റെ രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുള്ളതാണല്ലോ. എന്നിട്ടും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ട്? ദുഷ്ടന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഓഹരിയും മർദ്ദകർക്ക് സർവശക്തനിൽ നിന്ന് ലഭിക്കുന്ന അവകാശവും ഇതത്രേ. അവന്റെ സന്താനങ്ങൾ പെരുകുന്നെങ്കിൽ അവർ വാളിന് ഇരയാകാൻ വേണ്ടിയാണ്. അവന്റെ സന്തതികൾക്ക് വേണ്ടുവോളം ആഹാരം ലഭിക്കുകയില്ല. അവനെ അതിജീവിക്കുന്നവരെ മഹാമാരി പിടികൂടും. അവരുടെ വിധവകൾ വിലപിക്കുകയുമില്ല. അവൻ പൊടി പോലെ വെള്ളി കുന്നുകൂട്ടിയാലും കളിമണ്ണ് പോലെ വസ്ത്രം സമ്പാദിച്ചാലും അവന് കുന്നുകൂട്ടാമെന്നേയുള്ളൂ. നീതിമാന്മാർ അത് ധരിക്കും, നിഷ്കളങ്കർ വെള്ളി പങ്കിടും. അവന്റെ ഭവനം ചിലന്തി വല പോലെയും കാവൽക്കാരന്റെ മാടം പോലെയും ആണ്. ഇപ്പോൾ അവൻ സമ്പന്നനായി ഉറങ്ങാൻ പോകുന്നു. എന്നാൽ ഇനിയൊരിക്കലും അവന് ഇങ്ങനെ കഴിയുകയില്ല. ഉണരുമ്പോഴേക്കും അവന്റെ ധനം നഷ്ടപ്പെട്ടിരിക്കും. വെള്ളപ്പൊക്കം പോലെ ഭീതി അവനെ കീഴ്പ്പെടുത്തും. രാത്രിയിൽ ചുഴലിക്കാറ്റ് അവനെ വഹിച്ചു കൊണ്ടുപോകുന്നു. കിഴക്കൻ കാറ്റ് അവനെ പൊക്കിയെടുത്തു. അവൻ പൊയ്പോയി. സ്വസ്ഥാനത്ത് നിന്ന് അവനെ അത് നീക്കിക്കളയുന്നു. അത് നിർഭയം അവന്റെ മേൽ ചുഴറ്റിയടിക്കുന്നു. അതിന്റെ ശക്തിയിൽ നിന്ന് അവൻ പ്രാണഭയത്തോടെ ഓടുന്നു. അത് അവന്റെ നേരെ കൈകൊട്ടുകയും അവന്റെ നേരെ സീൽക്കാരം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ബിബിയാനയെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
ഫ്ലാവിയൻ എന്ന റോമൻ യോദ്ധാവിന്റെ മകളായി ജനനം. ഭക്തരായ ക്രിസ്ത്യാനികളായതുകൊണ്ട് ഗവർണർ ഇവരെ വധിച്ചു. ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി. അതിനാൽ ബിബിയാനയും അനുജത്തിയും ദാരിദ്ര്യത്തിലായി. അഞ്ചു മാസം ഉപവാസവും പ്രാർത്ഥനയും ആയി കഴിഞ്ഞെങ്കിലും ക്രിസ്തുമതം ഉപേക്ഷിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇവരെയും ഗവർണറുടെ അടുത്തിലേക്ക് അയച്ചു. അനുജത്തി ദെമത്രിയത്തിന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം അവിടെ വീണ് മരിച്ചു. ബിബിയാനയെ വീണ്ടും മാനസാന്തരപ്പെടുത്താൻ ദുഷ്ടയായ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. അവൾ ക്രൂരമായി മർദ്ദിച്ചിട്ടും ബിബിയാനയെ ഒരു തൂണിൽ കെട്ടി അടിച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. രക്തസാക്ഷിയായ ധീര രക്തസാക്ഷിയായ ബിബിയാനയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.